ഹലോ ഹലോ, Hanika വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഞാനും രമയും കൂടെ ഇന്നൊരു വീഡിയോ പിടിക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ഇവൻ എന്ന് പറയുന്നത് എൻ്റെ മകനാണ്, എൻ്റെ കുഞ്ഞാണ്. ഞങ്ങൾ ഞാൻ നമ്മൾ ഈ പിന്നെ എൻ്റെ ഒരു വീഡിയോയിൽ ഒരു മെസ്സേജ് എനിക്ക് വന്നിട്ടുണ്ട്. ആളുടെ ഇത് ഞാൻ സെർച്ച് ചെയ്തപ്പോൾ ആളുടെ ഇതൊക്കെ ഞാൻ എടുത്ത് നോക്കി നോക്കിയപ്പം ആള് യൂട്യൂബിലൊന്നും ഇല്ല, പക്ഷേ യൂട്യൂബിൽ ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആളുടെ ഐഡിയ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഈ മാതിരി മെസ്സേജുകളൊക്കെ വിടുമ്പം മറ്റുള്ളവരുടെ മാനസിക വ്യവസ്ഥയും കൂടെ ഒന്ന് ചിന്തിക്കണം നിങ്ങളൊക്കെ. ഈ ഈ പിന്നെ ഇവരുടെയൊക്കെ വീട്ടിൽ അമ്മയും പെങ്ങളും ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇങ്ങനെയുള്ള മെസ്സേജൊക്കെ വിടുമ്പം വളരെ ശ്രദ്ധിച്ച് വേണം വിടാൻ. അങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഇട്ടോ, എനിക്ക് വിഷയമില്ല. പക്ഷെ ഞാൻ നല്ല രീതിയിൽ മെസ്സേജ് ചെയ്യുന്ന ഇത് ഇത് റോട്ട് വീലറാണ്, സാധാരണ നായല്ല. പിന്നെ ഞങ്ങളാരും ഈ മാതിരി വർത്താനം ഞങ്ങൾ ഞങ്ങളുടെ എനിക്ക് ഇങ്ങനൊന്നും പറയാൻ അറിയത്തില്ല. എനിക്ക് നിങ്ങളെപ്പോലെ ഒന്നും സംസാരിക്കാൻ അറിയത്തില്ല. ഈ സംസാരിച്ച് ഈ എനിക്ക് ഞാൻ പറഞ്ഞേക്കുന്നത് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഇങ്ങനെയുള്ള കമൻറ്റ് ചെയ്യാനും ഇങ്ങനെയുള്ളവർ എൻ്റെ വീഡിയോ കാണണമെന്ന് എനിക്ക് താല്പര്യമില്ല, എനിക്ക് ആവശ്യമില്ല ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇങ്ങനെയൊന്നും നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അനാവശ്യങ്ങൾ പറയുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള മെസ്സേജുകൾ വിടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. വീട്ടിൽ സ്വന്തം മാതാപിതാക്കൾ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ഉണ്ടോ എന്ന് ചിന്തിച്ചിട്ട് വേണം വിടാൻ. പിന്നെ നിങ്ങളുടെ വീട്ടിലെ അനിമൽസ് ഉണ്ടെങ്കിൽ ഈ ഈ പറഞ്ഞ വാക്ക് നിങ്ങൾ പ്രവർത്തിക്കുന്ന രീതിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് നിങ്ങളുടെ വായിൽ നിന്ന് അത് വന്നത്. നിങ്ങൾ അനിമൽസിനെ ആയിരിക്കും നിങ്ങൾ ഈ മാതിരി ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അനിമൽസിനെ ആണെന്ന് തോന്നുന്നു കല്യാണം കഴിച്ചേക്കുന്നത്, അതായിരിക്കാം അങ്ങനെ സംസാരിച്ചത്. അപ്പം നിങ്ങൾ സംസാ ഇങ്ങനെയുള്ള മെസ്സേജ് വിടുമ്പോൾ നിങ്ങൾ ആലോചിച്ച് വേണം മെസ്സേജ് ഇടാൻ. ആർക്കൊക്കെയാ മെസ്സേജ് വിടേണ്ടതെന്ന് ചിന്തിച്ചിട്ട് എൻ്റെ വീഡിയോ എൻ്റെ ഐഡിയ എല്ലാം ഫുൾ എടുത്ത് നോക്കിയിട്ട് അതിനകത്ത് നിങ്ങൾ നോക്കേണ്ടതാണ്, ഇങ്ങനെയുള്ള മെസ്സേജ് എനിക്ക് വിടാമോ ഇല്ലയോ എന്ന്. കാരണം ഞാൻ ഇതുവരെ അമ്ലേശമായ ഒരു വീഡിയോയും ചെയ്യുന്നില്ല, അഴുക്കൊരു വീഡിയോ ഇട്ടിട്ടുമില്ല, ഇനി ഇടാൻ പോകുന്നതുമില്ല. ഞാൻ നല്ല രീതിയിൽ ഫാമിലി നല്ല രീതിയിലാണ് ഞാൻ മെസ്സേജ് ഇടുന്നത്. ഇതെൻ്റെ കുഞ്ഞാണ്, ഓക്കെ. ഞങ്ങൾ എൻ്റെ മകനാ, ഇവനെ ഒരു വയസ്സ് പോലും തികഞ്ഞിട്ടില്ല, പപ്പിയാണ്. ഈ മാതിരി വർത്താനം പറയുമ്പോഴേ ചൊറിയുന്നുണ്ടെങ്കിലേ വല്ല മുള്ളുമുരുക്കിലെങ്ങാനും പോയിരുന്ന് കയറിയിട്ട് താഴോട്ട് നിരങ്ങിയാൽ മതി, ആ ചൊറിച്ചിലൊക്കെ അങ്ങ് മാറും. ഈ മാതിരി വാട്സപ്പിൽ ഇപ്പം ഞാനിത് ഇത്രയും എനിക്ക് സംസാരിക്കണമെന്ന് തോന്നിയോണ്ട് ഞാൻ സംസാരിച്ചത്. കാരണം ഒന്നും പറയാതിരുന്നു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. എല്ലാം എൻ്റെ പ്രേക്ഷകരെല്ലാവരും കാണുന്ന ഒരു വീഡിയോ കാണുന്നുണ്ടല്ലോ, എൻ്റെ പ്രേക്ഷകരെല്ലാം, അവർക്കെല്ലാവരും ഇത് കാണണം. അത് ആ മെസ്സേജ് നിങ്ങളത് എൻ്റെ വീഡിയോയിൽ കൂടെ കാണണം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഇങ്ങനെയുള്ള മെസ്സേജുകൾ ഇൻബോക്സിൽ ഇടാതിരിക്കുക, ശ്രദ്ധിക്കുക. ഇടുന്ന ആൾക്കാർ മാന്യം ഇടുന്ന ആൾക്കാർ മാന്യമായിട്ടുള്ള ആൾക്കാർ എൻ്റെ വീഡിയോ കണ്ടാൽ മതി. ഇടുന്ന ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുക. വീട്ടിൽ വീട്ടിൽ അമ്മ പെങ്ങൾ ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ളവർ അങ്ങനെ അങ്ങനെ ഉള്ളവർ ഇല്ലാത്തവരാണ് ഈ മാതിരി ഇതിടുന്നത്. നിങ്ങളുടെ I D ഞാൻ കയറി നോക്കിയിട്ട് നിങ്ങളുടെ ഐ ഡിയിൽ നിങ്ങളൊരു വീഡിയോ പോലും ചെയ്തിട്ടില്ല, യൂട്യൂബിലില്ല. യൂട്യൂബ് വെറുതെ ഓൺ ചെയ്ത് വെച്ചിട്ട് സ്ത്രീകളെ, എല്ലാ സ്ത്രീകളെയും ഒരു ഒരുപോലെ നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ വീട്ടിലെ സഹോദരി നിങ്ങളുടെ അമ്മയും ഒക്കെ ചെയ്യുന്നതാണെന്ന് വിചാരിച്ചിട്ട് മറ്റുള്ള സ്ത്രീകളെയും കൂടെ ഇങ്ങനെ ചെയ്യാൻ പറയാനോ ഈ രീതി മെസ്സേജ് വിടാനോ പാടില്ല. ഇനിമേലിൽ എനിക്ക് ഈ ഇതുപോലുള്ള മെസ്സേജ് വരാൻ പാടില്ല. മനസ്സിലായോ? അനാവശ്യ രീതിയിലുള്ള വീഡിയോ ഒന്നുമല്ല ചെയ്യുന്നത്, നല്ല രീതിയിലുള്ള വീഡിയോ. എൻ്റെ പപ്പിയാണിത്, മനസ്സിലായോ? എൻ്റെ കുഞ്ഞാണ്. അതാദ്യം മനസ്സിലാക്കുക ആരാണെന്നും എന്താണെന്നും. ബ്രഹ്മ കമിയാ കമിയാ പൊന്നു വായോ, മമ്മിയുടെ മുത്തു വായോടി, വാ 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 വാ. മമ്മിയുടെ പൊന്നെന്തേ? എന്താണ് ഫുഡൊക്കെ കഴിച്ചോ? ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ. ആ കേറി. ഹലോ പറയൂ ബ്രഹ്മയുടെ പൊന്നേ, മമ്മിയുടെ മമ്മിയുടെ പൊന്നേ. ആഹാ ബ്രഹ്മക്കുട്ടി ചക്രക്കുട്ടി ബ്രഹ്മ നമ്മുടെ പൊന്നേ ചക്രപുളു. ചോ ദേ മണ്ടടിച്ച് നിനക്കെന്താണ് വയ്യേ? പിന്നെ ഇവന് ഭയങ്കര കണ്ണാ, എന്താന്നറിയത്തില്ല. കൊച്ചിപ്പോ ഫുഡ് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവുന്നു. ഭക്ഷണം കഴിക്കാൻ കേട്ടോ. എടി ഭക്ഷണമൊക്കെ ഇപ്പൊ അവ എടുക്കുന്നേ ഇല്ല. ഇന്ന് രാവിലെ കൊടുത്ത ഭക്ഷണമൊക്കെ അങ്ങനെ വെച്ച് കുറച്ചേ കൊടുത്തുള്ളൂ. ഇന്നലെ വെച്ച ഭക്ഷണം രണ്ടു നേരം വെച്ച ഭക്ഷണം കൊടുത്തിട്ട് എടുത്തിട്ടില്ല. എന്താണെന്നറിയത്തില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറോടും ചോദിച്ചു, ഇത് എന്താണെന്നറിയത്തില്ല, അവന് ഫുഡ് കഴിക്കുന്നില്ല. ഈ ഫുഡിൻ്റെ പിന്നെ വീഡിയോ ഇട്ടിട്ടാണോ എന്ന് അറിയത്തില്ല. എനിക്കൊരു ടെൻഷനായി, എന്താണെന്നറിയത്തില്ല. കയറിയിരിക്കെ കയറി ചെമ്പ് ഈ ഏ പിന്നെ എന്താണ് ആ പ്രശ്നം? എന്താണ്? അടങ്ങിയിരുന്നോണം, മര്യാദക്കിരിക്കേ മര്യാദക്കിരിക്കേ. മമ്മിയുടെ മോനു ബ്രഹ്മ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ചക്കരക്കുട്ടി ഇങ്ങോട്ട് നോക്കിയേ. അച്ചൂടോ അമ്മയുടെ വാവേ പൊന്നേ, അച്ചടാ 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 അച്ചടാ. കുഞ്ഞേ, കുഞ്ഞിന് എന്ത് പറ്റി കുഞ്ഞേ? ബ്രഹ്മക്കുട്ടിക്ക് എന്ത് പറ്റി? ബ്രഹ്മക്കുട്ടി പൊന്നാരയ്ക്ക് എന്താടേ? എന്ത് വയ്യേ? പനിയാണോ? ഹോസ്പിറ്റലിൽ പോണോ? പനിയാ മക്കൾക്ക് പനിയാ? ആ വയ്യെന്ന് തോന്നുന്നു അവന്, പനിയുണ്ടെന്ന് തോന്നുന്നു. തീരെ നില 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 പനിയാണെന്ന് തോന്നുന്നു മക്കൾക്ക്. പനിയാണോ ഡീ വാവേ? കുഞ്ഞു വാവേ, അമ്മയുടെ പൊന്നേ, പപ്പിക്കുട്ടിയേ, ബ്രഹ്മക്കുട്ടിക്ക് പനിയാണെന്ന് തോന്നുന്നുണ്ടല്ലോ. ഹോസ്പിറ്റലിൽ നമുക്ക് വൈകിട്ട് വാട്ടാ, പോവാട്ടാ. ഡോക്ടറോട് വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ഡോക്ടറോട് വിളിച്ച് ചോദിക്കാം നമുക്ക് എന്താ പ്രശ്നമെന്ന്. തീരെ വയ്യെന്ന് തോന്നുന്നു കൊച്ചിന്. എന്തത്? അതെന്തത്? എന്തത്? ഏ എനിക്ക് എന്ത് ഈച്ച വരുന്ന നിന്റെ അടുത്ത്? ഏ കുളിക്കുന്നില്ലേ? കുളിക്കുന്നില്ലേ? പിന്നെന്താ പ്രശ്നം? ഏ ഏ മക്കളെ, മോനെ, മോനെ, ബ്രഹ്മേ, അമ്മയുടെ പൊന്നേ, ബാബച്ചിയേ, എന്താണ് വിശേഷം? ബ്രഹ്മക്കുട്ടിക്ക് വയ്യാതായോ? തീ മൊ- എൻ്റെ ബ്രഹ്മയ്ക്ക് ഹലോ, എല്ലാവർക്കും എല്ലാവരോടും പറയാൻ, ബ്രഹ്മ- അവന് വയ്യാന്ന് തോന്നുന്നു കേട്ടോ. പനിയുണ്ട്, ചെറുതായിട്ട് വലിക്കുന്നുണ്ട്. എന്ത് പറ്റിയോ എന്തോ. ആ, അവന് ഫുഡ് ഇനി ബീ അന്ന് ആദ്യമായിട്ടാണ് ഞാൻ ബീഫ് കൊടുത്തത്. ഇനി ബീഫ് ചേർന്നില്ലയോ എന്നും അറിയത്തില്ല. ഏ കൊതുവിനെ പൊട്ടിക്കും. കൊതു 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 വന്നിരുന്നതിന് കൊതുവിനെ കടിക്കുക. എന്താണ് ബ്രഹ്മ? ഉം, വയ്യല്ലേ? ഛേ, വയ്യടി വയ്യടി. ശരി ശരി ശരി. അമ്മ അമ്മ ഇന്ന് ഡോക്ടറോട് ആദ്യം ഒന്ന് ഡോക്ടറോട് ചോദിക്കാം കേട്ടോ. ഡോക്ടറോട് ചോദിക്കാം. ഡോക്ടറോട് ചോദിച്ചിട്ട് എന്താണെന്ന് ചോദിച്ചിട്ട് നമുക്ക് ആശുപത്രി ഹോസ്പിറ്റലിൽ പോകട്ടെ.